എല്ലാ പ്രിയപ്പെട്ട Pennillam പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ സുചിത്ര ബാബു, കോട്ടയം. എൻ്റെ ആത്മസ്പന്ദനങ്ങൾ എന്ന എൻ്റെ ആദ്യ കവിതാ സമാഹാരത്തിലെ കവിത എന്നൊരു കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. കവിത, കവിതയോട് എനിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്, കവിത എനിക്ക് ആരൊക്കെ ആവണം, ഇതൊക്കെയാണ് പ്രതിപാദ്യം. ഒന്ന് കേട്ടു നോക്കൂ. കവിതേ. അണിവിരൽ തുമ്പിലെത്തുന്ന ശോണരക്തത്തിൽ സീമന്ത സിന്ദൂരം ചാർത്തുക, അരിയ മുല്ലയായി തമ്മിൽ പടരുക, കാവ്യകല്ലോലിനിയിൽ നീന്തിത്തുടിക്കുമൊരു അരയന്നപ്പിടയാവുക, ഒരു അരയന്നപ്പിടയാവുക. ശോഭിതമോഹനവാസരങ്ങളിൽ മാൻപേടയായി തുള്ളിയോടുക, ഹരിവാസരങ്ങളിൽ മന്ത്രമായലിയുക, അഴകിൻ്റെ സിന്ദൂരശ്ചവിയായി മാറുക, അഴകിൻ്റെ സിന്ദൂരശ്ചവിയായി മാറുക. പൂക്കൈത പൂക്കുന്ന നേരങ്ങളിൽ നീ രതിദേവതയായി പരിണമിക്കുക, ഉന്മത്തയായെന്നിൽ പടരുക, ഉന്മത്തയായെന്നിൽ പടരുക. കാവ്യസന്തോഷങ്ങളെ പകുക്കുക, മണ്ണിൻ്റെ വേനലായി തപം ചെയ്യുക, വിത്തിനെ ഉണക്കുക. മണ്ണിൻ്റെ വേനലായി തപം ചെയ്യുക, വിത്തിനെ ഉണക്കുക. പിറവിക്ക് ഉൾക്കാമ്പു ചമയ്ക്കുക, പദലയങ്ങളിൽ വശ്യമുണർത്തുക, ലാസ്യശീലത്തിൽ ഉണരുക. പദലയങ്ങളിൽ വശ്യമുണർത്തുക, ലാസ്യശീലത്തിൽ ഉണരുക. വെൺപിറാവും അവയ്ക്കും കപോലങ്ങളിൽ കുളിരാവുക, കപോതദ്വന്ദ്ങ്ങളിൽ ഇണയാവുക. തമ്മിൽ കുറുകുക, മിനുപ്പിൻ്റെ വശ്യം നുകരുക, തമ്മിൽ കുറുകുക, മിനുപ്പിൻ്റെ വശ്യം നുകരുക. ഇതൊക്കെ ആവണം കവിത. അപ്പോഴാണ് ജീവിതം സുന്ദരമാകുന്നത്.